ഇപ്പോൾ കേന്ദ്ര സർക്കാരാണ് എക്സൈസ് ഡ്യൂട്ടി കൂട്ടുന്നത്. അത് അങ്ങനെ കുറയ്ക്കുക വേണമെങ്കിൽ ചെയ്യേണ്ടത് അവരാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വിഹിതം കുറച്ച് വേണ്ടെന്ന് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ വില കുറയ്ക്കേണ്ടത് സംസ്ഥാനത്തിന് ചെയ്തുകൂടെ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം വളരെ സജീവമായി ചർച്ചയാവുന്നുണ്ട്. സംസ്ഥാനം കേന്ദ്രം ഇപ്പൊ എന്തായാലും ആ കാര്യത്തിൽ എടുക്കുന്ന പ്രശ്നം നമുക്കറിയാം. ഇന്ധന വില കൂടട്ടെ, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു പോകുന്ന ഒരു ഗവൺമെന്റാണ്. സംസ്ഥാനത്തെ ഗവൺമെന്റ് കുറച്ചുകൂടെ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന, ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉള്ള ഭരണകൂടം എന്ന് വിചാരിക്കുന്ന ഒരു ഭരണകൂടം പൈസ കുറയ്ക്കണം.
അത് ക്രൂരതയാണ് എന്ന് മാത്രമല്ല, അനീതി കൂടിയാണ് അങ്ങനെ ആവശ്യപ്പെടുന്നത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ കേന്ദ്ര സർക്കാർ അടുത്തിടെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന എക്സൈസ് ഡ്യൂട്ടി അല്ല, അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടിയാണ്. നേരത്തെ മന്ത്രി തോമസ് ഐസക് അത് വിശദീകരിച്ചിട്ടുണ്ട്. കാരണം എക്സൈസ് ഡ്യൂട്ടിയുടെ ഒരു വിഹിതമാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുക. ഒരു വിഹിതം എന്ന് പറഞ്ഞാൽ ഇത്ര ശതമാനം കേരളത്തിന് കിട്ടുന്നല്ല, അല്ല, ആ മൊത്തം ലഭിക്കുന്ന എക്സൈസ് ഡ്യൂട്ടിയുടെ ഒരു നിശ്ചിത വിഹിതം സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ച് നൽകും. അപ്പോൾ അതിലൊരു വിഹിതം കിട്ടും കേരളത്തിന്. അതല്ലാതെ സംസ്ഥാന സർക്കാർ വാറ്റ് ആയിട്ട് ശേഖരിക്കുന്ന ടാക്സ് സംസ്ഥാന സർക്കാരിന്റെ നികുതി. ഏതാണ്ട് നമുക്കറിയാവുന്ന ഇതിന്റെ ഒരു ബ്രേക്കപ്പ്, പെട്രോൾ വിലയുടെ ബ്രേക്കപ്പ് പല പ്രാവശ്യം മുമ്പ് വില കൂടിയപ്പോഴൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ബ്രേക്കപ്പ് പ്രകാരം ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനത്തോളം നാൽപ്പത് ശതമാനത്തിലേറെ നികുതിയുണ്ട്. അറുപത് ശതമാനത്തോളം നികുതിയാണ് അറുപത് ശതമാനത്തോളം നികുതിയാണ്. അപ്പോൾ അതായത് യഥാർത്ഥ വിലയുടെ ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര ഇരട്ടിയാണ് നം ഉപഭോക്താക്കൾ പെട്രോളിനും ഡീസലിനും വേണ്ടി നൽകുന്നത്. അപ്പോൾ ഈ നികുതി ആര് കുറയ്ക്കണം? സംസ്ഥാന സംസ്ഥാനങ്ങളുടെ ആകെ വരുമാനം ഇതാണ്, ഈ പെട്രോൾ നികുതിയാണ്. ഈ നികുതിയിൽ സംസ്ഥാനങ്ങൾ അങ്ങ് നികുതി ഒഴിവാക്കട്ടെ എന്നാണ് ഇന്നലെ വി മുരളീധരൻ പറഞ്ഞത്. അത്ര നിർബന്ധമാണെങ്കിൽ കേരളം ഒഴിവാക്കട്ടെ എന്ന്. പക്ഷെ ഇത് കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു വാക്കും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഇപ്പോൾ അൻപത്തേഴ് ഡോളറോ മറ്റോ ആണ് ഇന്ന് ക്രൂഡ് ഓയിൽ വില. അതായത് ഡോളർ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഒരു ദിവസവും. അതനുസരിച്ച് ഇവിടെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ജനങ്ങളെ ഇന്ധന നികുതിയിലൂടെ കൊള്ളയടിക്കുന്ന ലോകത്തൊരു ഭരണകൂടം ഉണ്ടാവില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ത്യ പോലൊരു രാജ്യത്ത് അതേക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കുക, അതിനെതിരെ രോഷപ്രകടനം പോലും ഉണ്ടാവുന്നില്ല? ഇതൊക്കെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മ നമ്മൾ ഇന്ന് രാവിലെ പെട്രോൾ അടിച്ച് അങ്ങനെയാണല്ലോ. നേരത്തെ ഫുൾ ടാങ്ക് അടിക്കാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അത്ര കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര അടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ ഇതടിക്കുന്നു, വണ്ടി എടുത്തിട്ട് പോകുന്നതല്ല, യൂസ്ഡ് ആവുകയാണ് ഇതിലൂടെ.
യൂസ്ഡ് ആവാണ്, ഒരു പ്രൊട്ടസ്റ്റും ഉണ്ടാവുന്നില്ല.
കാരണം അങ്ങനെ യൂസ്ഡ് ആവുന്ന ഒരു വില വില ഉയർത്തൽ തന്ത്രമായിരുന്നു ഈ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് അധികാരമേറ്റതിന് ശേഷം നടത്തിക്കൊണ്ടിരുന്നത്. കാരണം ഒരു നിശ്ചിത ഇടവേളകൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ആളുകൾ ചോദിക്കുന്നത് ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില കുറവാണല്ലോ, ഇത് കക്കൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്, രാജ്യത്തെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ജനക്കൂട്ടം ഉണ്ടാവും. നരേന്ദ്രമോദി എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ആളുകളുണ്ടാവുക. അത് അങ്ങനെ തന്നെ ഒരു ലോജിക്കും ഇല്ലാതെ പറയുന്ന കേന്ദ്രമന്ത്രിമാരുണ്ടാവുക. അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞത് കക്കൂസ് ഉണ്ടാക്കാനെന്നായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തുണ്ടാക്കാനാണെന്ന് പറയേണ്ടതില്ല. അപ്പൊ അവർക്കത് ന്യായീകരിക്കുക പോലും ചെയ്യണ്ട. ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്ന ആവശ്യത്തിനാണ് ഈ ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത് എന്ന് പറയാൻ പോലും ഒരു കേന്ദ്രമന്ത്രി മെനക്കെടുന്നില്ല എന്ന് മാത്രമല്ല, വേണമെങ്കിൽ സംസ്ഥാനങ്ങൾ നികുതി ഒഴിവാക്കട്ടെ എന്ന് പറയാനുള്ള ധാർഷ്ട്യം കൂടി കാണിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
രാജീവിടെ കുറച്ച് കുറച്ച് രാഷ്ട്രീയം, അതായത് ഈ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടങ്ങളിലൊക്കെ പെട്രോൾ വില വർധന ഹോൾഡ് ചെയ്ത് വെക്കാറുണ്ട് കമ്പനികൾ. ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകൾ പലതും നമ്മൾ കണ്ടു. ഇനിയൊരു അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, കേരളം അടക്കം.
അപ്പോ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈം രണ്ടര രൂപയോ മറ്റോ കുറച്ച് വില കുറച്ചു എന്ന് അഭിമാനത്തോടെ പറയുകയും വർധന ഹോൾഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് രൂപ കുറയ്ക്കാൻ വേണ്ടിയാണോ ഇപ്പൊ ഈ കൂട്ടി മുകളിൽ കൊണ്ട് വെക്കുന്നത്? ഇനിയിപ്പോ നമ്മളിപ്പോ ഇലക്ഷനിലേക്ക് പോവാണ്.
ഇല്ല, അത് ഈ ഇത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പോകുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ അങ്ങ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം മുതൽ ഇത് ഹോൾഡ് ചെയ്ത് വെക്കും. അത് പിന്നെ ഇന്ധന വില വർധന എലക്ഷൻ റിസൾട്ടൊക്കെ വന്നതിന് ശേഷമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അങ്ങനെയാണ് കണ്ടത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് മറ്റേ ഡീസലിന്റെയും പെട്രോളിന്റെയും വില കമ്പനികൾ കൂട്ടിയില്ല. അത് സർക്കാർ പറഞ്ഞവരോട് കൂട്ടരുത് എന്ന് പറഞ്ഞു, കൂട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഇതിന്റെ മുൻകാല പ്രാബല്യത്തോടു കൂടി വില വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പണിയായിരിക്കും ഇവിടെ നടക്കുക. ഇതിപ്പോ എന്താ പറയുക, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് സ്റ്റേക്കുള്ളത് ആസാമും ബംഗാളും മാത്രമാണ്. അവിടെ രണ്ടിടത്തും ഇത് രണ്ടുമല്ല വിഷയം. അവിടെ പെട്രോൾ വില വർധനയോ ഇന്ധന വില വർധനയോ ഒന്നും ഒരു വിഷയം പോകുന്നില്ല.
പൗരത്വമാണ് വിഷയം.
പൗരത്വം ഒരു വിഷയമാണ്, തികഞ്ഞ വർഗീയതയുമാണ്. അപ്പോൾ അതിന്റെ മുമ്പിൽ ഇതൊക്കെ നിഷ്പ്രഭമാണ് എന്ന് ഭരണകൂടത്തിന് നന്നായിട്ടറിയാം, സംഘപരിവാറിന് നന്നായിട്ടറിയാം. പിന്നെയുള്ളത് കേരളവും തമിഴ്നാടും പോണ്ടിച്ചേരിയാണ്. ഈ മൂന്നിടത്തും ബി ജെ പിക്ക് വലിയ സ്റ്റേക്കില്ല. എന്നുവെച്ചാൽ അധികാരത്തിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അവിടെ രണ്ട് രൂപ കുറച്ചിട്ട് കൂടുതൽ ഓട്ടൊന്നും കിട്ടാനില്ല.
കൂടുതൽ വോട്ടൊന്നും കിട്ടാനില്ല. പിന്നെ ഇതിലേറ്റവും ഏറ്റവും എന്താ പറയുക, നമുക്ക് സ്ട്രൈക്കിംഗ് ആവുന്ന തോന്നല് അജിംസ് പറഞ്ഞു തന്നെയാണ്. കാരണം ഇത്രയും ധാർഷ്ട്യത്തോടുകൂടി ഇത് പറയാൻ ഒരു മടിയും കാണിക്കുന്നില്ല ഈ നേതാക്കൾ എന്നുള്ളതാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വാറ്റ് കുറച്ചുകൂടെ എന്ന്, സംസ്ഥാന ഗവൺമെന്റിന് ആകെ സ്വയം സ്വന്തമായി തീരുമാനിക്കാൻ കഴിയുന്ന നികുതികളിൽ ഒന്ന് പെട്രോളിന്റെ ഈ വാറ്റ് മാത്രമാണ്, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഡ്യൂട്ടിയോ അങ്ങനെയുള്ള ചെറിയ മദ്യത്തിന്റെ നികുതിയോ ഒക്കെയാണ്. അപ്പൊ ആ വരുമാനം കൂടെ സംസ്ഥാനങ്ങൾ അങ്ങ് ഒഴിവാക്കിക്കൊള്ളണം എന്ന് പറയാൻ പാകത്തിലേക്ക് അവരെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അത്ഭുതകരമായ സംഗതി. ഇത് കൊണ്ടുവന്നപ്പോൾ, അതായത് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്താണ് ഈ കമ്പനികളിൽ നിന്ന് ഈ കമ്പനികൾക്ക് അധികാരം കൊടുക്കുന്നത്, അതായത് എണ്ണവില നിയന്ത്രിക്കാനുള്ള തീരുമാനിക്കാനുള്ള അധികാരം കമ്പനികൾക്ക് കൊടുക്കുന്നത്. അന്ന് പറഞ്ഞിരുന്നത് ഈ വില കൂടുമ്പോൾ, ക്രൂഡ് ഓയിലിന്റെ വില കൂടുമ്പോൾ അത് കൂടും, കുറയുമ്പോൾ അതിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടും എന്നുള്ള ന്യായമാണെന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് ഡീസലിന്റെ വില കമ്പനികൾക്ക് വിട്ടുകൊടുത്തപ്പോൾ നരേന്ദ്രമോദി സർക്കാരും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഒരു തവണ പോലും അതിനനുസരിച്ചുള്ള നടപടി ഈ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്നേ ദിവസം വരെ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞപ്പോൾ ഒരു തവണ പോലും അതിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല. വില കുറച്ചിട്ടുണ്ട്. വില കുറയ്ക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാർക്കറ്റിൽ എന്താണോ വില അതിൽ മാറ്റം വരുത്താത്തത്. ഇപ്പൊ ഇന്ന് എൺപത്തി ആറ് രൂപയാണെങ്കിൽ അവർ രണ്ട് രൂപ എൺപത് പൈസ കുറച്ചു എന്ന് പറഞ്ഞാൽ പോലും എൺപത്തി ആറ് രൂപ കൊടുത്താലേ നമുക്കത് ഡീസലോ പെട്രോളോ കിട്ടൂ എന്നുള്ള അവസ്ഥയിൽ മാത്രമാണ് വില കുറച്ചത്. ഇത്രയും ധാർഷ്ട്യത്തോടുകൂടെ പെരുമാറാൻ അത്രയും എന്താ പറയുക, അത്രയും അധികാര അധികാരം പ്രയോഗിക്കാനുള്ള ഒരു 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 തോന്നൽ ആ ഭരണകൂടത്തിന് ഉണ്ടാവുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ജനങ്ങളൊന്നും ഇതിനെതിരെ റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു ഒരു വലിയ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക്.
അജിംസ, ഈ ഇതൊരു ജനങ്ങളുടെ ജീവിതമായിട്ട് വളരെ ബന്ധപ്പെട്ട്